3-4 എണ്ണമാണ് മമ്മിയുടെ കയ്യിൽ. ആരെയടി കിട്ടിയത് നിനക്ക്?
കൂട്ടിക്കഴിഞ്ഞ്
ഇതുണ്ടോ?
പിന്നെ മീനെ പിടിക്കുമോ അവര്?
ഇതുണ്ടോ? കുഞ്ഞുമരത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ അധികം ഡിലേ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ പോണ്ടെല്ലാം സെറ്റായി വെള്ളം നിറച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഫിൽട്രേഷൻ യൂണിറ്റിനകത്ത് നമ്മുടെ സബ്സ്ട്രേറ്റും കാര്യങ്ങളെല്ലാം നിറച്ചതിന് ശേഷം ഇതിനകത്ത് വെള്ളം നിറച്ച് ഡയറക്റ്റ് ആയിട്ട് 50 കോഴിക്കാർപ്പിനെ നമ്മുടെ പോണ്ടിലേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ചെറിയ വീഡിയോ ആയിരിക്കും. ബാപ്പേ ഫസ്റ്റ് ചെയ്യുന്ന വിഷയം ഉണ്ടല്ലോ, ഇത് നിറയ്ക്കാം. ഇതിനകത്ത് ആദ്യത്തേനകത്ത് ഈ കണ്ണി അകലമുള്ള സ്പോഞ്ച് അപ്പേ ഒന്ന് കാണിച്ചു കൊടുത്ത് അഞ്ചു എങ്ങനെ വെക്കുന്നതെന്ന്. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ അളവിനാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ എടുത്ത് കഴുകി വെച്ചേക്കുന്നതാണ് കേട്ടോ. എല്ലാം കറക്റ്റ് നല്ല ടൈറ്റാക്കി കൊത്തി നിറച്ച് വെക്കുക. ബാക്കിയുള്ള ഭാഗം നമുക്കിതേ നോക്കാം.
ഇതേന്നൊരു പൈപ്പ് നമുക്ക് താഴോട്ട് കൊടുക്കണം.
വേണ്ട വേണ്ട, അതങ്ങനെ കൊടുത്താൽ വെള്ളം തിരിച്ച് റിട്ടേൺ പോകും. ഇതിപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ ഒരു ഫിൽറ്റർ എങ്ങനെയാണ് വരുന്നത് ആ രീതിക്ക് തന്നെയാണ്. സോറി സോറി അഞ്ച്, സോറി സോറി പൊടി. അപ്പം ഇത് ഫുള്ള് കാണാൻ വേണ്ടിയൊന്നുമില്ല, ഞാൻ ടൈം ലാപ്സിൽ കാണിച്ചു തരാം കേട്ടോ. എന്നാടി കൂട്ടുകാരനെ കിട്ടിയോ?
കൂട്ടുകാരനെ കിട്ടി.
കൂട്ടുകാരനെ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ലൈക്ക് ചെയ്യണേ.
നിനക്ക് എത്ര ലൈക്ക് വേണം?
നാളെ.
4 ലൈക്ക്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സ്പോഞ്ച് ഇത്രയും നിറച്ച് തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് നമ്മൾ മെറ്റലും ഇതിനകത്ത് ചാർക്കോളുമാണ് നിറയ്ക്കുന്നത്. ലാസ്റ്റിനകത്ത് ഫൈനായിട്ടുള്ള സ്പോഞ്ചും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെറ്റൽ നിറയ്ക്കാമേ. ഇതിനകത്ത് നമ്മൾ മെറ്റൽ നിറച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ള് നിറയ്ക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് ശരിക്കും നമുക്ക് 2 സ്പോഞ്ച് കൂടെ വെച്ചിട്ടുണ്ട്. മേളിൽ കൂടെ നമ്മൾ കല്ലെടുത്ത് അടുക്കി വെക്കാനായിട്ടാണ്, അല്ലെങ്കിൽ ഇത് കാണാനായിട്ട് ഭയങ്കര മെനകേടായിരിക്കും. അപ്പം അടുത്തതിനകത്ത് നമുക്ക് നിറയ്ക്കേണ്ടത് ചാർക്കോളാണ്. നമ്മൾ അതിനകത്ത് ചാർക്കോളും കട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്പോഞ്ചും കൂടെ കട്ട് ചെയ്ത് ഇവിടെ നിറയ്ക്കുവാണെങ്കിൽ നമ്മുടെ പണി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. അതിനുശേഷം വേണം മീൻ മേടിക്കാൻ പോയിട്ട്. അപ്പോൾ എന്നാ മീൻ മേടിക്കണ്ടേ?
കോഴിക്കാർപ്പ് കോഴിക്കാർപ്പ് ഇച്ചിരി എണ്ണം കൂട്ടി മേടിക്കാം.
കോഴിക്കാർപ്പ് തന്നെ മതിയല്ലോ അല്ലേ? എണ്ണം കൂട്ടി മേടിക്കാം. ഒരു 10-50 മേടിക്കാം ട്രയൽ അല്ലേ?
ആണല്ലേ? ആ, ഒരു 50 എണ്ണം കിട്ടുവാണെങ്കിൽ കൊള്ളാം.
ഇതുണ്ടോ, നമ്മളിങ്ങനെ നികർത്തി കഴിയുമ്പോഴേക്ക് ഇതിനകത്തൂടി ആയിരിക്കും വെള്ളം ഒഴുകുന്നത്. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഫിൽട്രേഷൻ യൂണിറ്റാണെന്ന് തോന്നത്തില്ല. അടിയിൽ ഫുള്ള് കല്ലാന്നൊരു ഫീൽ കിട്ടും. പിന്നെ കിളികളൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു സ്പേസുമാണ്. ഇതിനകത്ത് നമുക്ക് കുറച്ചും കൂടി ഇടണം. പിന്നെ ഫൈനൽ വരുന്നത് ഇവിടെ ഇതിനകത്ത് കൂടെ നമുക്ക് വെക്കാം. എന്നാ മോനെ എവിടെയാ?
പറ്റിയതാണ്.
എവിടെയാ?
ഒരു കിളി അവിടെ ഉണ്ട്, അതെന്നെ പറ്റിയതാ.
എവിടെ
ഞാൻ അവിടെ കണ്ടോ?
ഒന്ന് കാണിച്ചേ. ഇവിടെ എവിടെയോ ഒരു കിളി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഏതാടി? ആ
ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിക്കാം.
ആ ഓ
ഇത് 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 അത് നോക്ക്.
എവിടെ? ഓ അതോ അതിൻ്റെ കൂടാണ്.
അതെന്നെ കൂടെ.
ബാ, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് വരുമ്പോഴേക്കും ഇത് കണ്ടല്ലോ, ഇതിനും വേണ്ടി ഇങ്ങനെ വെള്ളം വന്ന് ഇവിടെ നമുക്ക് കുറച്ചും കൂടെ ഫില്ല് ചെയ്യാനായിട്ടുണ്ട്, ഇവിടെ ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ലാസ്റ്റ് എൻഡിൽ വരുമ്പോഴേക്കും ദേ ഇതുപോലിരിക്കും. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നേരെ പോയിട്ട് മീനെ മേടിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോകണം കേട്ടോ. ഞാനൊരു ചെറിയൊരു മണ്ടത്തരം കാണിച്ചു. ഞാൻ SSIT എടുത്തോണ്ട് വന്നത്, പക്ഷേ ഇതേലും അത് ഫുള്ള് നിറയുമോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് അടുത്ത ഡൗട്ട്. കാരണം കോഴിക്കാർപ്പിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്യാവശ്യം കൂടുതൽ എണ്ണത്തിനെ മേടിക്കാനായിട്ട്. അപ്പം കുഴപ്പമില്ല, ഡിക്കിക്കകത്തൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. നോക്കാം, നമുക്ക് SSIT നിറയ്ക്കാൻ പറ്റും നോക്കാം. കുഞ്ഞുമറ റെഡിയാണോ? റെഡിയാണോ? Come on Anju, let's go. ഇതുപോലെ തന്നെ ഉണ്ടല്ലോ, എനിക്ക് കുറച്ച് ചെടിയും മേടിക്കണം. നീ കേക്കേ കേക്കേ എന്ന് ഒച്ച വെക്കാൻ എന്തെങ്കിലും പറയണം കേട്ടോ.
ഇല്ല.
അതിനാ പറയാത്തെ?
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് വന്നേ.
പറയുവോ? എന്നാ വാ വാ വാ. കുഞ്ഞുമറിയത്തിന് എനിക്ക് കിട്ടത്തില്ല കേട്ടോ. വാടി, എന്നാ അടി വേണ്ട നിനക്ക്?
ബേബി ഇപ്പഴാ കാണുന്നത് ബേബിനെ.
അല്ലല്ല, അത് മീനെയൊക്കെ കണ്ടോണ്ട് അഴിമതി നടന്നോളൂ.
ഫിഷെല്ലാം. ആ ആ ഇത് ഇതിനകത്ത് ആ
ഇതിനെ മൊത്തം എടുത്തു ചേച്ചി. ഇതിനകത്ത് എത്ര എണ്ണം കാണും? ആ എണ്ണി നോക്കാം അല്ലേ? അടിപൊളി. നമ്മൾ ഇതിനകത്ത് മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് കോഴിക്കാർപ്പിനെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു പുതിയ ടാങ്ക് ഉണ്ടാക്കിയേ, അതിനകത്ത് മൊത്തം കോയിസിന് ഇടാനായിട്ടാ.
ആ ആ ആ നോക്കാം.
അപ്പം ഇത് മൊത്തം എടുക്കാം.
ആ ഇതെല്ലാം ടെമ്പറേച്ചർ ഇവിടെ കിടന്ന് റെഡിയായതാണ്.
ആ ഇവിടെ കിടന്നതാണല്ലേ, അടിപൊളി.
ആ അപ്പോൾ കുഴപ്പമില്ല.
ആ എല്ലാം നല്ല ഹെൽത്തി മീനാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ആ ഹെൽത്തി.
പിടിക്കാൻ കിട്ടുമില്ല, ഇല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി, നല്ല ഓട്ടമാണ് കേട്ടോ. കുഞ്ഞുമറി ഇതുണ്ടോ? ഇത് നമുക്ക് ഈ മീനിനെ മൊത്തം തരാൻ പോവാന്ന്.
എവിടെ ബേബി? എവിടെ നോക്കിയേ?
ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോണേ ചേച്ചിയാണെങ്കിൽ അതിനെ ഫുൾ എണ്ണി എണ്ണി ഇട്ടോളും. ഇത് കണ്ടോ, എല്ലാം നല്ല മീനാ.
നാലെണ്ണം.
നാലെണ്ണം.
നാല്, ഇതാ നാലെണ്ണം.
ഓക്കെ, അപ്പം ഞാൻ വേറെ എന്തെങ്കിലും മേടിക്കാൻ പറ്റുമുണ്ടോ നോക്കട്ടെ.
ആ
ഇതാണോ?
ഏതാ ഇതും കോഴിക്കാർപ്പാ?
അത് പക്ഷെ ഗോൾഡ് ഫിഷ് പോലെ ഇരിക്കും അല്ലേ?
അല്ല, ഇത് ചെറുതായതുകൊണ്ടാ. അവിടെയൊക്കെ വലുതാവുന്ന.
വലുതാവുന്നതാണോ?
ഞാൻ വേറെ എന്തെങ്കിലും നോക്കട്ടെ. ചെടിയുണ്ട് കേട്ടോ അത്യാവശ്യം. നീ ഒന്ന് ചെടി കുറച്ച് മേടിക്കാം. പിന്നെ എൻ്റെ പ്ലാന്റ് ടാങ്കിലോട്ട് പറ്റിയ വല്ലതും ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. കുഞ്ഞുമുറി എന്തോരം മീനാ പ്ലാന്റ് ടാങ്കിലോട്ട് പറ്റിയത്?
അതിലിപ്പോൾ 26 ഉണ്ട്. ആ ഇനി വേറൊരു കവറിലും കൂടി ആക്കാം ബാക്കിയുള്ളത്.
26 അല്ലേ? ആ ബാക്കി ബാക്കി ഇടാം അല്ലേ?
ആ ഇതിനകത്ത് 26 ഉണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ 26 എണ്ണം ഉണ്ട്. അടിപൊളി.
ഇനി ബാക്കി വേറെ
ആ ഒരു നമുക്ക് ഒന്ന് രണ്ട് കവറിനകത്ത് ആക്കേണ്ടി വരുവേ. അവന്മാരവിടെ ഇരിക്കട്ടെ. ഇവിടെ ഒരാൾ തപ്പി നടക്കുവാണ് കേട്ടോ, വേറെ എന്താ മേടിക്കാനുള്ളതെന്ന്. അടിപൊളി.
9.
അതടിക്കും, ഷ്രിമ്പിനടിക്കും.
ആണോ?
ചേച്ചി അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് മീനെ എടുത്തെന്ന് തോന്നുന്നു.
ഓ, അത് എത്രയാണ് കേട്ടോ? അപ്പം 46 എണ്ണം.
മൊത്തം 46.
ആ ഓക്കെ, അപ്പോൾ ടോട്ടൽ 46 എണ്ണം ഉണ്ട് കേട്ടോ.
ആ, ടോട്ടൽ.
അടിപൊളി. ഞങ്ങളിന്ന് മീനെ മേടിക്കാൻ ഇറങ്ങിയതാ.
വീഡിയോ കോളല്ലേ കാണാറുള്ളൂ.
ആ നോക്കുന്നുണ്ടോ?
ആ, കുഞ്ഞു പറയാം.
അയ്യോ ഭയങ്കര ഇഷ്ടമാണ് മീനെ.
അയ്യോ, തല കൊടുക്കില്ലടാ
ചെടി വേണ്ടായിരുന്നോ?
ഏതാ? ആ ചെടിയും കൂടെ വേണം.
ബാബേ. ആ, വേണം. അതൊക്കെ ഫിഷ് പിടിച്ചോണ്ടിരിക്കുന്ന.
മതി മതി.
അപ്പോൾ ഇതൊരു നാലെണ്ണത്തിനോട് പിടിച്ച് നമുക്ക് 50 എണ്ണം ആക്കാം കേട്ടോ. അല്ല, കുളത്തി വെക്കാനായിട്ടാ.
കുളത്തി വെക്കാനാണോ?
ഇത് കുളത്തി വെക്കാൻ പറ്റത്തില്ലേ?
കുളത്തി വെക്കാൻ.
ഇത് കുളത്തി വെക്കാൻ പറ്റും അല്ലേ?
എല്ലാം വെക്കാത്തതാണ്. ഇതുണ്ടല്ലോ,
ആ ആ ഇത് നന്നായിട്ട് വളരും അല്ലേ?
ആ, ഞാൻ നന്നായിട്ട്.
ആ ഇത് കാട് പോലെയാവും.
ഇതിനെ ഇതിൽ നിന്ന് എടുത്തിട്ട് വെക്കണോ അതോ ഇങ്ങനെ കുഴിച്ചങ്ങ് വെച്ചാൽ മതി?
വേണ്ട, ചട്ടിയോട് കൂടി തന്നെ വെക്കുക. ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിക്കോളും.
ആ
ഇത് എത്ര എണ്ണം വേണം?
പെട്ടെന്ന്. ഇത് ഒരു ഏകദേശം ഒരു ഇത്രയും വലിപ്പമുള്ള ടാങ്കാണ്, ഒരു 4x4.
4 4. ഇതിൽ എത്ര എണ്ണം എടുക്കുക?
ആ അപ്പം നമ്മൾ പ്ലാന്റും എടുത്തിട്ടുണ്ട് അത്യാവശ്യം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒരു 4x4-ന്റെ ഒരു പോണ്ടില്ല, എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാം അല്ലേ? കുഴപ്പമില്ല, മിക്സ് ചെയ്തിരുന്നോട്ടല്ലേ?
വെക്കാം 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 വെക്കാം. ആ അതിനിടയ്ക്കോട്ടെ മുഴുത്ത കല്ലുകളുണ്ടെങ്കിൽ ആ വെച്ച്, പഴയ നല്ല തടി വുഡ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ട് പ്ലാന്റ് അവിടെ ഇവിടെയൊക്കെ വെക്കുകയാണെങ്കിൽ കാണാൻ നല്ല സ്റ്റൈലായിരിക്കും.
ആ വെച്ച് കൊടുക്കുക അല്ലേ? ആ ആ ആ വെക്കുവാണെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും അല്ലേ?
ആ രസമുണ്ടായിരിക്കും.
ആ തടി ഇരിപ്പുണ്ട്. ഇവിടെ ഒരാളിത് മീൻ തീറ്റ കൊടുക്കുവാണ് കേട്ടോ, ഗോൾഡ് ഫിഷിന്. നമ്മൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരെങ്ങനെ മോനെ?
ആടോ അല്ലേ?
അഡോം, Alan. Thank you so much. അപ്പോൾ all the best exam മാക്സിമം നന്നായിട്ട് ചെയ്യാം കേട്ടോ.
videos കൊള്ളാം.
ബൈ ബൈ, പോവാണേ. ശരിടാ. ചേട്ടന്മാരെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നേരെ വണ്ടിയെ കയറ്റാം. കുഞ്ഞുമരത്തിനൊരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank you. അപ്പം ഞങ്ങളുടെ ഫേവറേറ്റ് സാധനം ഇതൊക്കെയാണ്. അഞ്ചു, ഞങ്ങൾ മീൻ എടുത്തോക്കട്ടെ? ഞാൻ എടുത്ത് വെച്ചോളാം. ആ ഇവിടെ പുറത്തിലേക്ക് വെക്കാം.
ഒരു മണിക്കൂർ ഇടണം കേട്ടോ.
ഒരു മണിക്കൂർ ചൂടാവാനായിട്ട് മറ്റേ.
ഒറ്റ മണിക്കൂർ ടെമ്പറേച്ചർ ശരിയാണ്.
ഓക്കെ.
എന്നിട്ട് ഈ ചൂടായതുകൊണ്ടേ.
ആ ആ ഈ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഇതാകേണ്ടത് ഒരു മണിക്കൂർ കിട്ടാൻ മതിയല്ലോ.
അതെ അതെ അതെ, ഒറ്റ മണിക്കൂർ. അത് കഴിഞ്ഞാൽ അഴിച്ചോ.
ആ ഓക്കെ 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 ഏട്ടാ, thank you. Let's go. അയ്യോ, നമ്മൾ വിൻഡോ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ള എല്ലാ രാജ്യത്തും പക്ഷേ എല്ലായിടത്തും ഇതുപോലെ ചൂടാണോ?
നമുക്കിത് താത്തിടാം അല്ലേ?
ഭയങ്കര ചൂട്. അപ്പം നേരെ കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിലിടണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് ടെമ്പറേച്ചർ, ആ ഒരു മണിക്കൂർ ഇടണം. ഒരു മണിക്കൂർ ടെമ്പറേച്ചറായിട്ട് യൂസ്ഡ് ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ ഇതിനെ പോണ്ടിൽ റിലീസ് ചെയ്യാവുള്ളതെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, ആ ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കൊരു പണിയുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഇട്ടിട്ടുണ്ട്. ബാ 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 ബാ, മീനെ കുളത്തിലിടാം. ബാബാ, എല്ലാവരും ബാ, എല്ലാവരും ബാ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏതോ ഒരു സാധനം ചെറുതായിട്ട് ലീക്ക് ഉണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇല്ല, ലീക്കില്ല. മമ്മീനെ വിളിക്ക്. മമ്മി, പപ്പ വന്നില്ല. Missing koi carps back home. എത്ര ഉണ്ടെന്നറിയോ? 50 എണ്ണം. ഇത് കണ്ടോ, 50 എണ്ണം ഉണ്ട്. ആദ്യമേ ട്രയൽ റൺ ആയിട്ട്. പക്ഷേ ഇതിന് ഒരു മണിക്കൂർ പപ്പ വന്നോ? ഒരു മണിക്കൂർ കൊണ്ട് വെള്ളത്തിൽ ഇടണം. പപ്പ വരുമ്പോഴേക്കും തിരിച്ച് വെള്ളത്തിൽ ഇടാം. ഇവന്മാർ ആദ്യം കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടാം. എന്നിട്ട് അടച്ചത്. ഓ, ഇത്ര വെള്ളമായി കേട്ടോ. ആ നേരെ ഇവന്മാർ ടെമ്പറേച്ചറായിട്ട് സെറ്റാവട്ടെ. ഇവിടെ കിടക്കട്ടെ ഒരു മണിക്കൂർ. ഇപ്പോൾ സമയം എത്രയായി? സമയം കാണിച്ചു കൊടുത്തേ. 12:43. അപ്പോൾ 1:43, 2 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇവരെ റിലീസ് ചെയ്യാം. ആദ്യം നമുക്ക് ഇതിന് സക്കറിന് വിടാം. എന്നാൽ പിന്നെ സക്കർ സൈഡ് വിടാം അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ വറ്റിച്ചപ്പോഴേക്കുവേ കുറേ സക്കറിനെ ഇത് കണ്ടോണേ.
കുറേ സക്കറിനെ പിടിച്ച് ഇവിടെ മാറ്റിയിട്ടായിരുന്നു കേട്ടോ. ഈ സാധനത്തിനെ അവർ കൗതുകത്തിൻ്റെ പുറത്ത് ആൾക്കാർ മേടിക്കും, എന്നിട്ട് നോക്കാതെ പറ്റാതാകുമ്പോഴേക്കും നമ്മുടെ പുഴയിലോട്ട് വിടും. ഈ സാധനത്തിന് ഒരിക്കലും അതിനകത്ത് വിടരുത് കേട്ടോ. കുഞ്ഞുമരെ മാറി നിന്റെ ആടും.
ഏതാണോ?
പിന്നെ ഇത് കുഞ്ഞിലെ മേടിച്ചിട്ടാണേ.
ചെറുതായിരുന്നു.
ഓ
ഇത് വേണ്ട, ഓ
കൊച്ചു നേരത്തെ ഏർപ്പിക്കും. പിന്നെ മറിക്കൂ.
വേണ്ടേ ഒരെണ്ണം. ഇവന്മാർ നമുക്ക് ഇവിടെ വിട്ടാൽ കുഴപ്പമില്ല.
ആ കൂട് ക്ലീൻ ചെയ്തോളൂ.
ആ അതവന്മാർ വേസ്റ്റൊക്കെ തിന്നോളും, ആൽഗ അടിച്ചോളും. രണ്ട് ഇത് വേണ്ട, രണ്ടാമത്തെ നമ്മൾ നെറ്റ് വെച്ചേക്കുന്നതുകൊണ്ട് ഇവന്മാർ താഴത്തെ ഒരു പോണ്ടിലേക്ക് പോകത്തുമില്ല. നമുക്ക് സൈഡിൽ മാത്രം മതി കേട്ടോ. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ നല്ല വലുത് കണ്ടോ. ഇത് കണ്ടോ,
പിന്നെ മീനെ പിടിക്കുമോ അവര്?
ഏതാ
ഇത് മീനെ പിടിക്കത്തില്ല.
കോഴിക്കാരനെ പിടിക്കുമായിരിക്കില്ലല്ലോ.
കോഴിക്കാർപ്പിൻ്റെ മുട്ട തിന്നുമായിരിക്കും.
പിന്നെ സാധ്യതയുണ്ട്.
അയ്യോ, അവന്മാരെല്ലാവരും വിട്ടു പോവുകയും ചെയ്തു. അതൊരു ചെറിയൊരു
അതിനകത്ത് തന്നെ കമന്റ് ചെയ്തിട്ട് വേണേ പിന്നെ പിടിച്ച് മാറ്റാന്ന് പറ.
പിന്നെ പിടിച്ച് മാറ്റി ആടെ പോയി
ആ കൂടിനടിയിലുണ്ട്. ഞാൻ നെറ്റെടുത്തുണ്ട്. അപ്പുറത്ത് പോയാലും പിടിക്കാം ആദ്യം.
ഒരുത്തനെ കിട്ടി.
കിട്ടിയോ?
ആ കോഴിക്കാർപ്പിനെ ഇടുന്നില്ല കേട്ടോ, അല്ല സോറി, സക്കറിനെ ഇടുന്നില്ല.
അല്ല കോഴിക്കോട്ടല്ല,
ഒരെണ്ണം അങ്ങേറ്റത്ത് പോയി.
പോയോ, അങ്ങ് പോയോ? അതിനെ പപ്പ പിടിച്ചോളോ?
ആ ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോളാം.
അതിനെ പപ്പ പിടിച്ചോളും.
ആ ഇത് കാണാമേ.
കോഴിക്കാർപ്പിനെ അതിനറിയോ, നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിനകത്ത് കോഴിക്കാർപ്പ് ബ്രീഡാവുന്നുണ്ട്. അപ്പോൾ ഇതിനിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ മുട്ട തിന്നാൻ ചാൻസ് ഉണ്ട്. കോഴിക്കാർപ്പ് മുട്ട ഇട്ട് വെച്ചിട്ട് പോകുന്ന മീനാണ്.
ആ നമുക്ക് വല്ല വേറെ കുഴപ്പം.
അപ്പം സക്കർ വേണ്ട, ക്യാൻസൽ. ഈ നമുക്ക് എന്തോരം കോഴിക്കാർപ്പുണ്ടായിരുന്നു. വേണ്ട, കാണിച്ചു തരാം. ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് അങ്ങ് റിലീസ് ചെയ്യുവാണ് കേട്ടോ. ഞാൻ ഒന്നിനടുത്ത് ഞാൻ പിടിച്ച് കാണിച്ചു തരാമേ. ഇത് വേണ്ട, ഒരു മഞ്ഞയിൽ ബ്ലാക്ക് വരുന്ന കോഴിക്കാർപ്പ് ഒന്ന് ഫസ്റ്റ് അവനാണ് ഫസ്റ്റ് കേട്ടോ, ഓർത്ത് വെച്ചോ. ഇത് മഞ്ഞ ബ്ലാക്ക് വരുന്ന ഈ ഒരു ഫാന്റയിലാണ് നമ്മുടെ ഫസ്റ്റ് കോഴിക്കാർപ്പ്.
കറുപ്പാണ്
അതിനെ അവൾ വരുമ്പോഴേ കയറി വരുന്നത്. അടുത്ത നോക്കിയേ, നല്ല പ്രിന്റ് അല്ലേ, വെള്ള ഓറഞ്ച് ബ്ലാക്ക്. ഇതൊരു കബൂട്ടാക്കോയുടെ പോലെ. ഇത് കണ്ടോ, ലൈറ്റ് 3.
ഗോൾഡൻ കളർ.
ഇത് കുഞ്ഞാണ് കേട്ടോ. ദേ 4 കുഞ്ഞപ്പോൾ എല്ലാത്തിനും നമ്മൾ വിടുക കേട്ടോ, വലുതായിട്ട് വരട്ടെ അവന്മാർ.
ആ കളറാണ് നമുക്ക് പെട്ടെന്ന് കാണാൻ.
ദേ ഇതുണ്ട് 4 2 6. നീ ആ കിളീന് പപ്പടം കൊടുക്ക്.
ഇതുണ്ട്.
ആ
ഇതൊന്ന് സുണ്ടു കൊടുക്കണ.
ആ
ആ അമ്മയുടെ കൂടെ കൊടുക്കട്ടെ നേരത്തേക്ക്.
നീ പിടിച്ചിട്ടോ.
ഇട്ടുകൊണ്ട് നോക്കട്ടെ.
ശരി, അങ്ങോട്ട് സ്കൂളിൽ പോയി കേട്ടോ. ഇത് കണ്ടോ, ഇത് നോക്കി നല്ല രസമുണ്ട്. ഇത് നോക്കി ഫുൾ ഓറഞ്ച്. ഇത് കണ്ടോ,
അവനെ ഓർപ്പിക്കണ്ട. അല്ലെങ്കിൽ അവൻ വന്നു കഴിയുമ്പോൾ നീ ഒരു പാക്കറ്റ് എടുത്ത് കൊടുത്ത് മേടിക്കേണ്ടി വരും.
മേടിക്കാം നമുക്ക് അടുത്ത മേടിക്കാം. ഇത് അമ്പാണ്, അമ്പാണ്ടൊന്നും പോരാ കേട്ടോ ഇതിനകത്ത്. എന്നിട്ട് ഇനിയും വേണ്ടതാണ്. വേണ്ടേ, ഇത് വേണ്ട. നെക്സ്റ്റ് പൊക്കോടാ. ആ പിടിച്ചും കൊണ്ടോ.
അയ്യോ, അങ്ങനെ അങ്ങനെ എടുത്ത് പിടിച്ചിട്ട് വിടരുത് അവനെ. അവന് നമ്മൾ ഇതിനകത്താണ് വിടുന്നത് കേട്ടോ.
ഇവിടെ ഇത് മാറ്റിയിട്ട് ഇവിടെ ഇവിടെ ഇരിക്കുക. അപ്പം
അതാ നീ ഇവിടെ വന്നിരിക്കുക, അവിടെ പോയി, നീ അവിടെ പോയിരിക്കുക. ഇവിടെ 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 ഇരിക്കുക.
ഇവിടെ നിന്ന് പിടിച്ച കുളത്തിലിടണം.
എന്നിട്ട് പിടിച്ച് അപ്പുറത്തേക്ക് ഇടണേ. ഇത് നോക്കിയേ, ഫാൻറ്റൈൽ തന്നെയാണ്. നോക്കി, നല്ല രസമുള്ള പ്രിൻ്റ് അല്ലേ? ആണ്ടേ പിടിച്ചോ, ഇടിച്ച് പിടിച്ചിട്ടോ പിടിച്ചിട്ടോ, കുഴപ്പമില്ല. നല്ല പ്രിന്റുകളൊക്കെ വരുമ്പോഴേക്കും പാപ്പിനെ കാണിച്ചു കൊടുക്കണം.
എനിക്ക് പിടിക്കാൻ പറ്റും.
നല്ല പ്രിന്റ് വരുമ്പോഴേ ഞാൻ ഒരു മൂന്നാലെണ്ണത്തെ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ട്. വേണ്ടേ?
അച്ഛൻ
കുഞ്ഞാവേ പിടിച്ചിട്ടോ.
പിടിച്ചിട്ടോ.
ഞാൻ പിടിച്ചിട്ട്
ഓ അയ്യോ, എൻ്റെ വാച്ച് വാട്ടർ പ്രൂഫ് അല്ല. ആ ഇത് ഫാൻറ്റൈൽ തന്നെയാണ് കേട്ടോ.
ബാക്കി
വാച്ച് അഴിച്ചു കൊടുത്തേക്കാം. ഇത് വാട്ടർ പ്രൂഫ് അല്ല. പഴയ മോഹൻലാൽ സിനിമ കാണുന്നവർക്കറിയാം വാച്ച് അഴിക്കുന്നത് എപ്പോഴാണ്. ഞാൻ എന്നാ ചെയ്യണ്ടേ?
ഞാൻ കൈ വന്ന് മാറ്റട്ടെ.
ആ കൈ മാറ്റണം. ഇത് ഓ വെള്ളം കൊള്ളാലോ, വൈറ്റ് വൈറ്റ് കാണാനും പറ്റും.
അത് കറക്റ്റ് കാണാൻ പറ്റും.
ഇത് വേറെ കാര്യം ശ്രദ്ധിച്ചോ, ഈ ബ്ലാക്ക് അടിച്ച് കഴിയുമ്പോഴേക്ക് മീനെ കാണാം.
ആ മീനെ ശരിക്കാ.
ആണ്ടെ, ഓ ഞാൻ കൈ എടുക്കാത്തതുകൊണ്ടാണ് നിനക്ക് പിടിക്കാൻ പറ്റാഞ്ഞത്.
ഓ സൂപ്പർ.
ആ എന്നാൽ അവൾ അതിനകത്ത് പിടിക്കട്ടെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാനിത് പൊട്ടിക്കാം. അതാ ഒരു പാക്കറ്റ് അവൾക്ക് കൊടുത്തേക്കാം.
എനിക്ക് മുറിച്ചാ അതെല്ലാം ഒരുപോലത്തെ.
ആർക്കെങ്കിലും കോഴിക്കാർപ്പിന് റിലീസ് ചെയ്യണോ?
എന്നാ ഇവിടെ വാ, നീ ഇപ്പുറത്ത് കൊണ്ടുവരണം. ഇവർക്ക് അങ്ങോട്ട് കൊണ്ടുവരണം.
എന്നാ നിങ്ങൾ പിടിച്ച് പിടിച്ച് കാണിച്ചു എന്നാ. അഞ്ചു വേണ്ടേ? ആ ഇങ്ങനെ പിടിച്ചു. അപ്പം ഒന്ന് പിടിച്ചപ്പേ, ഇത് ഇഷ്ടം പോലെ.
ആ കവറെ പിടിച്ചോ.
അപ്പം ഒന്ന് കവറെ പിടിച്ചപ്പേ. ഓ ഇഷ്ടം പോലെ. ദേ മൂന്നോ നാലോ എണ്ണമാണ് മമ്മിയുടെ കയ്യിൽ.
ഇപ്പുറത്തേക്ക് മറിക്ക്, ഇച്ചിരി അപ്പുറത്തേക്ക്.
സാർ ഒരുത്തൻ ഡയറക്റ്റ് ജമ്പാണ് കേട്ടോ.
ആ ഇതെല്ലാം നല്ല ഗോൾഡൻ കളറാണല്ലോ.
ഇതൊക്കെ നല്ല കളറാണ്. അതേ കുഞ്ഞുമുറി അവിടെ നിന്ന് പിടിക്കുന്നുണ്ട്. അവൾക്ക് ഞാൻ ഒരെണ്ണത്തിനെ രണ്ടെണ്ണത്തിനെ കൊടുത്തേക്കുവാണ്. ഇതുണ്ടോ ഓറഞ്ച്? ഇതുണ്ടോ നല്ല ഓറഞ്ച്.
നല്ല സാക്കപ്പ്. ഓ ഇതിനകത്ത് പെട്ടെന്ന് എടുത്ത്
അഞ്ചുമോളെന്തിയെ?
പിടിച്ചോ?
കാണിക്കാൻ പറ്റും.
വേണ്ട വേണ്ട, വൈറ്റ് എല്ലാവരും പിടിച്ചിട്ടോ.
ഓ, ബ്ലാക്ക് അടിച്ചോണ്ട് ശരിക്ക് കാണാൻ പറ്റും.
വൈറ്റ് ബ്ലാക്ക് അടിച്ചോണ്ട് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ട വേണ്ട.
എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിത് ബ്ലാക്ക് അടിച്ചപ്പോൾ ഞാൻ എന്റെ
ആ എന്നോട് പറഞ്ഞായിരുന്നല്ലോ.
ആ
മീനിനെ കാണാൻ പറ്റുമോ അതിൻ്റെ അകത്ത്?
ഇത് നോക്കിയേ, എന്ത് രസമാന്ന് നോക്കിയേ.
ശരിക്കാണ്.
ഇതേത്
അവിടെ കുഞ്ഞാപ്പ് പിടിച്ചു. ഇട്ടോ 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 ഇട്ടോ.
ഇതേത് സബ്സ്ക്രൈബറാടാ പറഞ്ഞു തന്നെ?
ആ ബ്ലാക്ക് അടിക്കണമെന്ന് എൻ്റെ ഒരു ചേട്ടനാണ് പറഞ്ഞത്.
ആണോ?
യെസ്, കോഴിക്കാർപ്പിൽ ഇടുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് നെക്സ്റ്റ്.
എടുത്ത് കാണിക്കാം.
Thank you സിബിച്ചൻ്റെ ചേട്ടൻ.
ഇതോ ആണ്ടെ താ ഇട്ടോ ഇട്ടോ.
ഇട്ടോ അങ്ങോട്ടിട്ടോ.
ആ ഇട്ടോ ഇട്ടോ.
ചാടിയൊക്കെ പോകുന്നേ.
ദേ അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ്. ദേ ഇതൊക്കെ നല്ല രസമുള്ള പ്രിൻ്റ്. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ.
വലുതാകുമല്ലേ?
പിന്നെ വലുതാകുമെന്നോ?
പിന്നെ
നമുക്ക് ഏകദേശം 3/4 കിലോ ഒക്കെ ഉള്ളത് വരെ ആയിട്ടുണ്ട്.
വേണ്ടേ? ആയിട്ടുണ്ട്.
നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഇഷ്ടം പോലെ.
വേണ്ടേ? ഇതിപ്പോൾ എത്രയാണെന്നറിയോ?
അമ്പാണല്ലേ? എത്രയുണ്ട്?
ടോട്ടൽ 50 ആണ്. ഇത് ഈ ഓറഞ്ചിനെ കാണിച്ചു കൊടുത്തേ. ഇത് വേണ്ട, ഒരാൾ ഇവിടുന്ന് പിടിച്ച് പിടിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മൾ കാണാൻ സൈഡിൽ കൂടെ ഒക്കെ പിടിച്ചിടുന്നുണ്ട് അവള്.
തീർന്നോ അതിനകത്ത് അവളുടെ?
അവൾ തീരാറായി. ആദ്യത്തേന് അവസാനത്തേന് ഓർത്തിരുന്നു കേട്ടോ. ദേ ഓറഞ്ച്, നല്ല രസമുള്ള ഓറഞ്ച്, വലുത്.
വലുതാണല്ലോ.
ഇത് രണ്ടെണ്ണം 5 പിടിച്ചു തന്ന്.
ഇനി രണ്ടെണ്ണേ ഉള്ളൂ.
എനിക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം
ഇത് കണ്ടോ? നിനക്ക് മൂന്നെണ്ണം ഉണ്ടായത്? Okay good. ഇത് കണ്ടോ?
എല്ലാം ഉണ്ട് എനിക്ക്.
നെക്സ്റ്റ് 4 പാക്കറ്റ് ഉണ്ടോ അതിനകത്ത്?
നാളെ ബൈക്കത്തുണ്ട്.
ആ എല്ലാത്തിനും പിടിച്ചോ. ദേ ഇത് കുഞ്ഞപ്പനാണ് കേട്ടോ. ഉള്ളതിൽ ഏറ്റവും ചെറുതാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ ഈ സൈസൊക്കെ ഉണ്ടായവർക്കുണ്ടോ? അപ്പേ
ആ
കുഞ്ഞുങ്ങളുണ്ടായത്.
ഈ സൈസ് ആയപ്പോഴാണ് നമ്മൾ മനസ്സിലായത് നമ്മളേത് ഉണ്ടായെന്ന് കേട്ടോ. ലാസ്റ്റത്തെ വെള്ളമായിരുന്നു ഇതിനകത്തെ. ഇനി കുഞ്ഞുമറി തന്നെ ഒരുത്തരും കൂടെ ഉണ്ട്. കുഞ്ഞുമറി ആ ഒരുത്തരോട് പിടിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ തുറന്നു തരാം. ഇതിലും വഴിയാണ് പിടിക്കുന്നത്. എന്നാ വേണ്ട വേണ്ട, പിടിച്ചോ. ആ മിടുക്കി, അവന് കാണിച്ചു കൊടുത്തേ, അപ്പാപ്പിക്ക് കാണിച്ചു കൊടുത്ത വീടിക്കത്. ആ ഞാൻ പിടിച്ചുതരാം. എന്നാ കൈ കാണിക്ക്, പാപ്പിന് കാണിച്ചു കൊടുത്തേ. ആ ഇനി റിലീസ് ചെയ്തേ.
ആ
ഏ ഇനിയുണ്ടോ ഇതിനടുത്ത്? ഇതിൻ്റെ അക്ഷയ മാത്രമാണോ? അതേ അടുത്ത് ഇനിയുണ്ടോ?
നമ്മൾ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും, നമ്മളെ പിടിച്ചാൽ കിട്ടാറില്ല.
ആ തീർന്നു. കുഞ്ഞുമോനെ പഠിച്ചു കേട്ടോ, അതെ സിമ്പിളായിട്ടൊക്കെ പിടിച്ചു, ലാസ്റ്റ് പിടിച്ചു കേട്ടോ, എല്ലാം പിടിച്ചു. ദേ ഇപ്പോൾ ഇതിനകത്ത് 50 കോഴിക്കാർപ്പുണ്ട്. വേണ്ടത് കണ്ടോ, 50 എണ്ണം. ബാക്കി കുറേ എണ്ണം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഒന്ന് ആലോചിക്കുക, 50 എണ്ണം മതി ഇതിനകത്ത്, പോരാ.
ആ ഇച്ചിരി
അല്ല ഇച്ചിരി കൂടെ അല്ല, ഇനി ഇടാം ഇഷ്ടം.
50 എണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാലും രസമായിരിക്കും എല്ലായിടത്തും.
50 എണ്ണം കൂടി ഇട്ടാലും രസമായിരിക്കും.
എന്നാലേ എല്ലായിടത്തും എത്തുള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫിൽട്രേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ മോട്ടറൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മോട്ടർ അടിക്കുന്ന നാളെ വരുമായിരിക്കും. മോട്ടർ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ക്ലീൻ ആകും കേട്ടോ.
എന്നാലേ ഉള്ളൂ നല്ല രസം.
ഈ പൊടിയൊന്നും കാണത്തില്ല ഇവിടെ. ഈ കാണുന്ന പൊടിയുണ്ടോ, ദേ ഈ പൊടിയൊന്നും കാണത്തില്ല, ഇതെല്ലാം പോകും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thank you so much.